അടൂർ മഹാത്മാ ജനസേവന കേന്ദ്രം പള്ളിക്കൽ കള്ളപ്പൻചിറയിൽ നിർമ്മിച്ച ശാന്തിഗ്രാമം ആതുരാശ്രമത്തിന്റെ ഗൃഹപ്രവേശം വിഷുദിനത്തിൽ നടക്കും. വൈകിട്ട് 3 മണിക്ക് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഭദ്രദീപം തെളിയിക്കും. ചലച്ചിത്ര നടി സീമ ജി നായർ അടുപ്പിൽ അഗ്നി പകരും. ആശ്രയമറ്റവരുടെ ആതുരാശ്രമമായ അടൂർ മഹാത്മാ ജനസേവന കേന്ദ്രം തെരുവുമക്കളുടെ സംരക്ഷണത്തിനായി പള്ളിക്കൽ കള്ളപ്പഞ്ചിറയിൽ നിർമ്മിച്ച ശാന്തിഗ്രാമം ആതുരാശ്രമത്തിന്റെ ഗൃഹപ്രവേശനം ഏപ്രിൽ 14 വിഷുദിനത്തിൽ വൈകിട്ട് 3 മണിക്ക് നടക്കും. കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ തിരിതെളിച്ചും ചലച്ചിത്ര നടി സീമ ജി നായർ അടുപ്പിൽ അഗ്നി പകർന്നും പ്രവേശന ചടങ്ങ് നിർവഹിക്കും. ഏകദേശം 70 അംഗങ്ങൾക്ക് താമസയോഗ്യമായ ഈ പദ്ധതി പള്ളിക്കൽ കൊയ്പ്പള്ളിവിളയിൽ ശാന്തമ്മയമ്മ ദാനമായി നൽകിയ ഭൂമിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചടങ്ങിന്റെ ഭാഗമായി മഹാത്മയിലെ മാതൃത്വങ്ങൾക്ക് ന്യൂയോർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അമേരിക്കൻ മലയാളികളുടെ സംഘടനയായ യങ്കേഴ്സ് മലയാളി അസോസിയേഷൻ പ്രസിഡന്റ് പ്രദീപ് നായർ വിഷു കൈനീട്ടം നൽകും. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക നേതാക്കളും സാമൂഹ്യനീതി വകുപ്പ് ഉദ്യോഗസ്ഥരും ജീവകാരുണ്യ പ്രവർത്തക സംഘടനാ പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുക്കും. News bureau, Adoor.